ഗൃഹനാഥനെ കരുതൽ തടവിലാക്കി പോലീസ് സന്നാഹത്തോടെ വീട് ജപ്തി ചെയ്ത് ബാങ്ക് അധികൃതർ. തൃശൂർ പുത്തൻപീടിക സ്വദേശി ചക്കിത്ര വീട്ടിൽ സുരേഷിന്റെ വീടാണ് നാടകീയമായി ജപ്തി ചെയ്തത്. ആത്മഹത്യാ ഭീഷണി മുഴക്കിയ ഭാര്യയെയും മക്കളെയും വാതിൽ ചവിട്ടിപ്പൊളിച്ച് പുറത്തിറക്കിയ ശേഷമാണ് നടപടികൾ പൂർത്തിയാക്കിയത്.
വീട് ജപ്തി ചെയ്യാനിരിക്കെ വീട്ടുകാർ ആത്മഹത്യ ചെയ്യുമെന്ന സ്പെഷ്യൽ ബ്രാഞ്ചിന്റെ റിപ്പോർട്ടുണ്ടായിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഗൃഹനാഥനെ പോലീസുകാർ രാവിലെ കരുതൽ തടവിലാക്കിയത്. രാവിലെ 20-ലധികം വരുന്ന പോലീസുകാർ വീട്ടിലെത്തുകയും ജപ്തി നടപടികൾക്കായി ബാങ്കിനെ സഹായിക്കുകയും ചെയ്യുകയായിരുന്നു. ഈ സമയം സുരേഷിന്റെ ഭാര്യയും മക്കളും മാത്രമേ വീട്ടിൽ ഉണ്ടായിരുന്നുള്ളൂ. പോലീസ് നടപടിക്കൊരുങ്ങുമ്പോൾ ഇവർ വീടിന്റെ വാതിലടയ്ക്കുകയും ആത്മഹത്യ ഭീഷണി മുഴക്കുകയും ചെയ്തു. തുടർന്ന് പോലീസ് വാതിൽ പൊളിച്ച് അകത്തു കയറുകയും ജപ്തി നടപടികൾ നടത്തുകയും ചെയ്യുകയായിരുന്നു. 1 കോടി 60 ലക്ഷം രൂപയുടെ ബാധ്യത സുരേഷ് വരുത്തിയതായി ബാങ്ക് പറയുന്നു.